അമ്മയുടെ തലപ്പത്തേക്ക് വനിതകൾ എത്തിയിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ദീദി ദാമോദരൻ നമുക്കൊപ്പമുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് WCCക്ക് പറയാനുള്ളത്?
WCCക്ക് പറയാനുള്ളത്, WCC നമ്മളുടെ പോസ്റ്റായിട്ടിടും. WCC അംഗമെന്ന നിലയിൽ, വ്യക്തി എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അത് വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്. WCC ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന മാറേണ്ട ഒരു സിസ്റ്റമിക് ചേഞ്ച് എന്ന് WCC ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് നമ്മളിത് കാണുന്നത്. ഇതിനു മുമ്പേ ഉള്ള AMMAയുടെ തെരഞ്ഞെടുപ്പുകളും അതിൽ സ്ത്രീകൾക്ക് കൊടുത്തിരുന്ന സ്ഥാനവും ഒക്കെ പൊതുജനം കണ്ടിട്ടുള്ളതാണ്. അതിൽ നിന്ന് വലിയൊരു മാറ്റമാണ് നമ്മൾ ഈ തിരഞ്ഞെടുപ്പും അതിനെ തുടർന്ന് നടത്തുന്ന പത്രസമ്മേളനങ്ങളൊക്കെ കാണുമ്പം ആ ചേഞ്ചിനെ കുറിച്ചാണ് WCC മുന്നോട്ട് വെച്ചിരുന്നത്. അതാണ് നമ്മൾ AMMAയുടെ ഇലക്ഷനെ തുടർന്ന് നടന്ന കാര്യങ്ങൾ കണ്ടപ്പോൾ തോന്നിയത്.
അതിൽ ഈ വനിതകൾ തലപ്പത്തേക്ക് വരുമ്പോൾ മൊത്തത്തിലുള്ളൊരു മാറ്റം ഉണ്ടാകുമെന്ന് പറയുന്നു. ഇപ്പം മാം സൂചിപ്പിച്ച പോലെ തന്നെ സിസ്റ്റത്തിന് തന്നെ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് പറയുന്നു. അങ്ങനെ ഒരു പ്രതീക്ഷ, അതായത് നിങ്ങൾ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ ഇനി നടപ്പിലാകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
അത് ഉടനെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റില്ല. കാരണം ഈ സ്ത്രീകൾക്കൊക്കെ പിന്നിലെ ആൾക്കാർ ഇവരെ മുന്നോട്ട് നിർത്തിയതാണ് എന്ന മട്ടിൽ കമൻറ്റുകൾ കണ്ടു. അതങ്ങനെയാണെങ്കിൽ പോലും ആ അധികാര സ്ഥാനത്ത് ഇരുന്ന് കഴിഞ്ഞാൽ സ്ത്രീകളുടെ ആന്തരികമായിട്ട് ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കും. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പഞ്ചായത്ത് ഇതിൽ ഭർത്താക്കന്മാരുടെ സീറ്റുകൾ അടുക്കളയിൽ നിന്നും ഭാര്യമാരെ വിളിച്ചു കൊണ്ടുവന്ന് കൊടുത്തതും ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് നടത്തിയതുമൊക്കെ പരിഹാസപൂർവ്വം അധികാരത്തിലിരിക്കുന്ന സ്ത്രീകളെ പറ്റി പറയാറുണ്ട്. പക്ഷേ തിരിച്ചു കയറിയ ഒരു സ്ത്രീയും അടുക്കളയിലേക്ക് തിരിച്ചു പോയത് ഇറങ്ങിപ്പോയവളായിട്ടല്ല. ആ മാറ്റം ഈ അധികാരത്തിലിരിക്കുന്ന ഇപ്പം മീഡിയ ഫേസ് ചെയ്യുന്ന സ്വന്തമായിട്ടുള്ള അഭിപ്രായം ഉറക്കെ പറയുന്ന ഈ സ്ത്രീകളിൽ മുഴുവനും നിർബന്ധമായും സംഭവിച്ചിരിക്കും. അതാണ് നമ്മൾ മുമ്പിൽ കണ്ടിട്ടുള്ള ചരിത്രം. അത് തന്നെ എവിടെയും സംഭവിക്കും.
Shwetha Menon പ്രസിഡന്റായി വന്നതിന് പിന്നാലെ അവർ നടത്തിയൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഇതിൽ നിന്ന് വിട്ടുനിന്നവരെ അല്ലെങ്കിൽ പുറത്തു പോയവരെ തിരികെ കൊണ്ടുവരുന്നുള്ളതാണ്. അതിനെങ്ങനെയാണ് നിങ്ങൾ?
ഇവിടുന്ന് ഇറങ്ങിപ്പോയവർ എന്തെങ്കിലും ചെറിയ കാര്യത്തെ ചൊല്ലി പിണങ്ങിപ്പോവുകയോ അല്ലെങ്കിൽ സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ ഇറങ്ങിപ്പോവുകയോ ചെയ്തവരല്ല. ഒരു ടേബിളിനപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് സന്ധി സംഭാഷണം നടത്തി കൊണ്ടുവരുന്ന കാര്യമൊക്കെ ചാനൽ ചർച്ചയിൽ ആൾക്കാർ പറയുന്നത് കേട്ടു. അവർ ഒരു സിസ്റ്റം എങ്ങനെ മാറേണ്ടതുണ്ട്, മാറുന്നതിന് വേണ്ടി അവർ പ്രതിഷേധ സൂചകമായിട്ട് അകത്ത് നിന്നുകൊണ്ടും അവർ പോരാടി നോക്കിയിട്ടുണ്ട്. അവിടെ തോൽവി സമ്മതിച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയതാണ്. ഇപ്പം മാറേണ്ടത് ഇവർ അകത്തേക്ക് വരണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നതിന് മുമ്പ് സംഭവിക്കേണ്ടത് ആ സംഘടന ഇവരാവശ്യപ്പെട്ടതുപോലെയുള്ളൊരു മാറ്റം അതിനുള്ളിൽ നിന്ന് സംഭവിക്കുമ്പോൾ ബാക്കി ഡിഫറൻസസൊക്കെ സ്വയമേ ഇല്ലാതാവുന്നതാണ്. അതിന് അവരെ വീട്ടിൽ പോയി സന്ധി സംഭാഷണം നടത്തുന്നതിന് മുമ്പേ ഈ പറഞ്ഞ ഈ മുൻനിരയിലിരിക്കുന്ന സ്ത്രീകൾ മുഴുവൻ ഒരു കാര്യം ഉറപ്പുവരുത്തണം. സ്ത്രീകൾക്ക് സിനിമയിൽ മറ്റ് തൊഴിലിടത്തിൽ ജോലി ചെയ്യുന്നത് പോലെ ഫ്രീ ആയിട്ട് ഈ പറഞ്ഞ എക്സ്പ്ലോയിറ്റേഷൻസ് ഒന്നുമില്ലാതെ നമ്മൾ പറയുമല്ലോ, മറ്റേ സെൽഫ് റെസ്പെക്റ്റോടു കൂടി ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുമെന്ന് ഈ നേതൃത്വത്തിന് ഉറപ്പ് കൊടുക്കാൻ പറ്റുമ്പോൾ ബാക്കിയുള്ള ഡിഫറൻസസ് ഇല്ലാതാവും.
അതായത് WCC മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അത് നടപ്പിലാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇനിയൊരു മടങ്ങി വരൂ എന്നുള്ളൊരു കാര്യം ഉണ്ടാകുമെന്നാണോ?
എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. പറഞ്ഞതിൻ്റെ അർത്ഥം അവരാദ്യം സ്വയം മാറിയാൽ പിന്നെ WCCയിലെ അംഗങ്ങൾക്ക് AMMAയിലെ അംഗങ്ങളുമായിട്ടുള്ള ഡിഫറൻസസ് ഇല്ലാതാവുമെന്നാണ്. എല്ലാവരും വ്യക്തിപരമായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കിട്ടിയ പണം കൊണ്ട് മെമ്പർഷിപ്പ് എടുത്തതാണ്. അവർ തന്നെയാണ് തീരുമാനിക്കേണ്ടത് അവർ തിരിച്ചു പോകേണ്ടതുണ്ടോ തിരിച്ചു പോകേണ്ടതില്ലേ എന്ന്. അത് വ്യക്തിപരമായിട്ട് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. WCC നിർബന്ധിച്ചിട്ടല്ല അതിലെ അംഗങ്ങൾ ഇറങ്ങി വന്നത്. അവർ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ്. തിരിച്ചു പോകണം എന്നുണ്ടെങ്കിൽ അത് അവരൊറ്റയ്ക്കെടുക്കേണ്ട തീരുമാനമാണ്.
അതായത് അതിജീവിത ഉൾപ്പെടെ ഉണ്ടായിരുന്നു ആ ഇറങ്ങിപ്പോകും.
ഇറങ്ങിപ്പോകുന്നതിൽ ഈ AMMA എന്ന് പറയുന്ന ഒരു ഓർഗാനിക് ഹോളിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് വീണ ഈ കുത്തുകൾ, 16 വർഷത്തോളം മെമ്പർഷിപ്പ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൻ്റെ ഏറ്റവും ദുർഘടമായിട്ടുള്ള ഘട്ടത്തിൽ കൂടെ നിൽക്കുന്നതിന് പകരം ആ സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആ സംഘടന മാറേണ്ടതുണ്ട്. അതിനൊരു ശ്രമം നടത്തുകയും പരാജയപ്പെടുകയും ഇറങ്ങിപ്പോവും, പ്രതിഷേധ സൂചകമായിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തിട്ടുള്ള WCC അംഗങ്ങളുണ്ട്. ഇനിയും രണ്ടുപേരും അതിൽ തുടരുന്നുമുണ്ട്. അതിനകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്ന് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ കണ്ട സ്ത്രീ നേതൃത്വത്തിന് അത് തിരിച്ചറിയാൻ പറ്റിയെങ്കിൽ അവർ സ്വയമേ മാറുകയും അവർ സംഘടന അതുകൊണ്ട് തന്നെ മാറ്റപ്പെടുകയും വേണം. കൂടെ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് മറ്റെല്ലാ തൊഴിലിടവും പോലെ ആയിരിക്കും. ഒരു IC ഉണ്ടാക്കുന്നതിനെ പറ്റി ഈ സംഘടനാ നേതൃത്വം എന്ത് പറയുന്നു? അവർ എക്സിക്യൂട്ടീവ് കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ ആയിരിക്കുമോ എന്ന് നമ്മളെല്ലാവരും ഉറ്റുനോക്കുകയാണ്.
ഏതായാലും ഒരു വനിത തലപ്പത്തേക്ക് വരുന്നു, ഒരു തെരഞ്ഞെടുപ്പ് തന്നെ നടക്കുന്നു, ഇതൊക്കെ ഒരു ശുഭമായൊരു സൂചനയല്ലേ?
തീർച്ചയായിട്ടും അതെ. അത് മറ്റു സംഘടനകളിൽ ഇപ്പോഴും മസിൽ പെരുപ്പിക്കുകയും പിന്നെ നേരത്തെ ശ്രീ അടൂർ പറഞ്ഞതുപോലെ ഇവരൊക്കെ ഇതിനെപ്പറ്റി ചോദിക്കാൻ ആരാണ് എന്ന് വിചാരിച്ച് വശം കെട്ടുപോയ ആൾക്കാരൊക്കെ ഇപ്പോഴും തുടരുന്നുണ്ടെങ്കിൽ അവർ കാലഹരണപ്പെട്ടു. അത് നിർബന്ധമായിട്ടും അവർക്ക് ആ മാറ്റം അവർ സ്വയം ഏറ്റെടുത്തേ പറ്റുള്ളൂ. കാരണം കാലം മാറിക്കഴിഞ്ഞു.
ഏതായാലും ഒരു മാറ്റം ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടിയാണ് deedi damodaran പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Abhijith Muzhakkunnu, in reporter, Kozhikode.